ഹലോ, നമുക്കൊരു നാടൻ കൂട്ടാൻ ഉണ്ടാക്കട്ടെ ഇന്ന്. നമ്മുടെ തൊടുവിലും പറമ്പിലൊക്കെ ഉള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. ചേമ്പും പുളയും ഉള്ള കൂട്ടാനാണ്. ചിലവർ അതിൽ പപ്പായ ഇടാറുണ്ട് കേട്ടോ. പപ്പായ മീൻ കറുകത്ത് എന്നൊക്കെ പറയും, അത് ഇടാറുണ്ട്. പക്ഷേ എനിക്കതിട്ട പിന്നെ ആ കൂട്ടാൻ കഴിക്കില്ല, എനിക്ക് ഇഷ്ടമില്ല. നമ്മൾ വളരെ കുറച്ച് വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ 2 ചേമ്പിൻ്റെ തണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ഇലയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം. ചേമ്പിൻ്റെ ഇളം തണ്ടൊന്നും എടുക്കരുത്, അത്യാവശ്യത്തിന് മൂത്ത് തന്നെ എടുക്കണം. പിന്നെ ഇതേപോലെ തൊലി കളഞ്ഞ് കൊടുക്കണം കേട്ടോ. മുഴുവനായിട്ട് പോയില്ല എന്നെങ്കിൽ പ്രശ്നമൊന്നുമില്ല, എങ്കിലും ഒരു മുക്കാൽ ഭാഗം എന്തായാലും കളയണം, കഴിയുന്നത്രയും കളയണം. അത് നന്നായിട്ട് കഴുകിയെടുക്കണം. പിന്നെ അത്യാവശ്യം വീതി വലുപ്പമുള്ളതാണെങ്കിൽ അത് നടുവിൽ കട്ട് ചെയ്തിട്ട് അരിഞ്ഞ് കൊടുക്കണം കേട്ടോ. ഇനി അധികം കനമില്ലാത്ത ഈ അറ്റ അതൊക്കെയാണെങ്കിൽ അരിയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇത് നന്നായി വേവുള്ള സംഭവമാണ്. നമ്മൾ കരുതുന്നത് പെട്ടെന്നാവുന്നു, പക്ഷെ പെട്ടെന്നാവില്ല. അങ്ങനെ അത് അരിഞ്ഞു കഴിഞ്ഞു. വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പൂളയും, അത് മീൻസ് കപ്പ, അതെടുത്തുള്ള ഒരു ചെറിയത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നന്നായി കഴുകി ചെറുതായി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ ഇത് തൊലി നന്നായി കളയുക. ഇനി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലിടാനാണ് കേട്ടോ. കുക്കറിലിട്ടാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ചെറിയ കഷ്ണങ്ങളാക്കി എത്രയും ചെറുതാക്കാൻ പറ്റും, അല്ലെങ്കിൽ പക്ഷേ എല്ലാം ഒരേ വലിപ്പത്തിലാവണം കേട്ടോ. ഇല്ലെങ്കിൽ ചിലത് വേവും ചിലത് വേവാത്ത പോലെയാവും. അതുകൊണ്ട് വലുതാണെങ്കിൽ വലുതും ചെറുതാണെങ്കിൽ ചെറുതാക്കി ഒരേപോലെ കഷ്ണങ്ങൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക.
അങ്ങനെ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിനകത്ത് ഇടാം കേട്ടോ. ആദ്യം പൂളിടുക, പിന്നെ ചേമ്പ് അതിൻ്റെ മുകളിലിട്ടിട്ട് പച്ചമുളകും ഉപ്പും വെള്ളം വളരെ കുറച്ച് ചേർത്താൽ മതി. അടി പിടിക്കുന്ന തരത്തിൽ വെള്ളം ചേർക്കരുത്, എങ്കിലും അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. അങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് കുക്കർ അടുപ്പിൽ വെച്ച് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. 2 വിസിൽ മാത്രം മതി. അത് ഓരോ കപ്പയുടെയും കുക്കറിൻ്റെയൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ വെന്തിട്ടുണ്ട്. ഇതാണ്ടോ, വെള്ളം അത്യാവശ്യം കുറച്ചേ ഉള്ളൂ. പിന്നെ നന്നായിട്ട് ഒന്ന് കുത്തി എടുക്കുക കേട്ടോ, പൂളിയും ചേമ്പ് തണ്ടൊക്കെ ഒന്ന്. പക്ഷേ അധികം വെള്ളം അഥവാ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം ഊറ്റിക്കളയണം. എന്നിട്ട് വേണം അത് കുത്തി ഒന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ഇനി അടുത്തത് കറിവേപ്പില പൊട്ടിച്ച് എടുക്കാം. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ തേങ്ങയും ചെറിയ ജീരകവും വെളുത്തുള്ളിയും അരച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. വെന്തതിന് ശേഷം, എന്നിട്ട് തിളച്ച ശേഷം ഈ ഇതേപോലെ കടുകും കറിവേപ്പിലയും അരച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടി ശേഷം കറിവേപ്പില ഇട്ട് പിന്നെ നമ്മൾ വേവിച്ച് വെച്ചത് ഇതിലേക്ക് നന്നായി മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോസ് നിങ്ങൾ ചാനലിൽ പോയി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.